നമ്മൾ കഴിക്കുന്ന poori എപ്പോഴും ഇങ്ങനെ ബോൾ പോലെ ഉരുണ്ടിട്ട് ഇങ്ങനെ വെളിച്ചെണ്ണയിൽ ഇങ്ങനെ പൊന്തി വരാൻ നമ്മളെല്ലാവരും ആഗ്രഹിക്കും അല്ലേ? അതെങ്ങനെയാണ് അതിൻ്റെ കൂട്ട് കാര്യങ്ങളൊക്കെയാണ് ഞാൻ സിമ്പിളായിട്ടാണ് ഇവിടെ കാണിക്കുന്നത് കേട്ടോ. ഞാൻ എങ്ങനെയൊക്കെയാണ് ചെയ്തെടുക്കുന്നത്, മാവ് റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നുണ്ടോ ഇല്ലയോ എന്നൊക്കെ നിങ്ങൾക്ക് ഇതിൽ കാണാൻ പറ്റും. അപ്പം നമ്മൾ കണ്ടില്ലേ, അത് കട്ട് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും നല്ല അടിപൊളിയായിട്ട് poori ക്രിസ്പി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു pottato masala യും കൂടെ തയ്യാറാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഇതിനായിട്ട് 2 കപ്പ് ഗോതമ്പ് മാവ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു കാ ഭാഗത്തോളം മൈദമാവും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു 3 ടീസ്പൂണാണ് റവ ചേർത്ത് കൊടുക്കുന്നുണ്ട്. വറുത്തതോ വറുക്കാത്തതോ ആയ ഏത് റവ വേണമെങ്കിലും എടുക്കാം കേട്ടോ. പിന്നെ ആവശ്യത്തിന് നമ്മൾ കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് 2 ടീസ്പൂൺ വെളിച്ചെണ്ണയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ ഓയിലാണെങ്കിൽ ഓയിൽ ചേർത്ത് കൊടുത്താൽ മതി, അതിനൊന്നും യാതൊരു കുഴപ്പമില്ല. എന്നിട്ട് നമ്മൾ ഇതൊന്ന് കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കണം കേട്ടോ. അപ്പം വെറും ഗോതമ്പ് മാവ് മാത്രമായിട്ട് കുഴച്ചെടുക്കുമ്പോൾ നമുക്ക് അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പം ആ ഒരു ഭാഗം മുക്കാ ഭാഗം ഗോതമ്പ് മാവും ഒരു കാ ഭാഗം മൈദമാവും, പിന്നെ അതിലൊരു ക്രിസ്പി ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് റവയോ അല്ലെങ്കിൽ നിങ്ങൾക്ക് പച്ചരിപ്പൊടിയോ എന്ത് വേണമെങ്കിലും ചേർക്കാം കേട്ടോ. ഒരു ക്രിസ്പി ആയിട്ട് കിട്ടാൻ വേണ്ടി ഞാനിവിടെ റവയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പം ഞാനിവിടെ 1 ഗ്ലാസ് വെള്ളമാണ് എടുത്തിട്ടുള്ളത്. അത് കുറച്ച് കുറച്ചായിട്ട് ചേർത്ത് കൊടുക്കുകയായിരുന്നു. വെള്ളത്തിൻ്റെ അളവ് ഞാൻ കൃത്യമായിട്ട് പറയുന്നില്ല, കാരണം ഓരോരുത്തരും എടുക്കുന്ന അളവിനനുസരിച്ചിട്ട് വെള്ളം ചേർത്ത് കൊടുക്കുക. ആദ്യം തന്നെ ഒത്തിരി വെള്ളം ഒഴിക്കാതെ കുറച്ച് കുറച്ച് നമ്മളെ കയ്യിലേക്ക് ഒഴിച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് നമ്മൾ ചപ്പാത്തിക്ക് കുഴക്കില്ലേ, ഇതിപ്പോൾ എല്ലാവർക്കും എല്ലാ വീട്ടമ്മമാർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്. അപ്പം ഞാനൊന്ന് പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. അപ്പം നല്ല രീതിക്ക് കൈവച്ചിട്ടൊന്ന് കുറച്ച് കുറച്ചായിട്ട് കുഴച്ചെടുക്കുക. ലാസ്റ്റ് ഞാൻ പറയാം കേട്ടോ എനിക്ക് എത്രയാണ് വെള്ളം ആവശ്യമായിട്ട് വന്നിട്ടുള്ളതെന്ന്. ഞാനൊക്കെ നല്ല രീതിയിൽ കൈവച്ചിട്ടൊന്ന് കുഴച്ചെടുക്കണം. ഈ കുഴച്ചെടുക്കുന്ന ആ ഒരു ഇതേ ഉള്ളൂ, പിന്നെ നമുക്ക് സിമ്പിളായിട്ട് പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാം കേട്ടോ. അപ്പം നമ്മൾ വളരെ സോഫ്റ്റായിട്ട് അങ്ങനെയൊന്നും കുഴച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങളെ കൊണ്ട് കഴിയുന്ന പോലെ അങ്ങ് കുഴച്ചെടുക്കുക, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പം എങ്ങനെ കുഴച്ചെടുത്ത് കഴിഞ്ഞാലും poori നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടും. അപ്പം ഇനി നമ്മൾ ആ പാത്രത്തിന് നമ്മളത് മാറ്റിയിട്ട് ചപ്പാത്തി പലകയിലിട്ട് ഒന്ന് കൈ വെച്ചിട്ട് കയ്യിൽ ലേശം വെളിച്ചെണ്ണ തൂവി കൊടുത്തിട്ട് ഒന്ന് പിന്നെ ഒന്നും കൂടെ അതിലിട്ടിട്ടൊന്ന് കുഴച്ചെടുക്കുകയാണ് കേട്ടോ. ഏകദേശമൊക്കെ കുഴച്ച് വന്നിട്ടുണ്ട്. ഇപ്പം നിങ്ങൾക്ക് കൈ കൊണ്ട് പ്രസ് ചെയ്യുമ്പോൾ തന്നെ മനസ്സിലാവും അത്യാവശ്യത്തിന് സോഫ്റ്റൊക്കെ ആയിട്ടുണ്ട്. ഇത്രയൊക്കെ മതി കേട്ടോ. ഇനി നമ്മൾ ആ മാവൊന്ന് കൈ വെച്ചിട്ട് ഇങ്ങനെ ഉരുട്ടിയെടുക്കുകയാണ്. ഇപ്പം നമ്മളിവിടെ തയ്യാറാക്കുമ്പോൾ റെസ്റ്റ് ചെയ്യാൻ വെക്കൽ കാര്യങ്ങളൊന്നുമില്ല. 10 മിനിറ്റ് 15 മിനിറ്റ് റെസ്റ്റ് ചെയ്ത് വെച്ച് പിന്നെ എടുത്ത് അങ്ങനത്തെ പരിപാടികളൊന്നുമില്ല കേട്ടോ. കുഴയ്ക്കുക, അപ്പാടന്നെ പരത്തുക, ചുടുക, ആ ഒരു പരിപാടിയാണ് കേട്ടോ. അപ്പം ഞാൻ കത്തി വെച്ചിട്ട് അതൊന്ന് കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് ഒന്നുകൂടി ഒന്ന് കൈ വെച്ചിട്ടൊന്ന് അതിൻ്റെ ഒരു സൈസ് ഒന്ന് ഒരുപോലെ ആക്കുകയാണ്. അപ്പോൾ ഇനി നമ്മൾ കത്തി വെച്ചിട്ട് ചെറിയ ചെറിയ ഉരുളയാക്കിയിട്ട് കട്ട് ചെയ്തിട്ട് എടുക്കുകയാണ്. നമുക്ക് കൈ കൊണ്ട് തന്നെ എടുക്കാവുന്നേ ഉള്ളൂ. ഞാൻ വീഡിയോ കാണിക്കുമ്പോൾ അങ്ങനെയൊക്കെ എടുക്കുന്ന അത്രയേ ഉള്ളൂ കേട്ടോ, അല്ലാതെ ഇതിൽ വലിയ കാര്യമൊന്നുമില്ല. എന്നിട്ട് നമ്മളതൊന്ന് ചെറിയ ചെറിയ, നന്ന ചെറിയ ഉരുളിയല്ല, ഇച്ചിരി ഒരു ആ ഒരു പാകത്തിന് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ നമുക്കൊരു മീഡിയം സൈസിലുള്ള ഉരുളിയാക്കിയിട്ട് കിട്ടും. അപ്പോൾ ഈ ഒരു വണ്ണത്തിൽ നമ്മൾ എടുക്കുന്നുണ്ട്. പിന്നെ പൂരിക്കായതുകൊണ്ട് ഒത്തിരി നമ്മളൊരു മീഡിയം സൈസിലല്ലേ പരത്തിയെടുക്കത്തുള്ളൂ. അധികം എന്താ പറയുക, നേരിയ രീതിയിൽ പരത്തിയെടുക്കരുത്, ഒത്തിരി കട്ടിയായിട്ടും പരത്തിയെടുക്കരുത്. അതിന്റെ രണ്ടിൻ്റെയും നടുക്ക് നിൽക്കുന്ന രീതിയിൽ ഒരു നേരിയ രീതിയിൽ കനം കുറച്ചിട്ട് പരത്തിയെടുക്കുക കേട്ടോ. ഞാൻ എല്ലാ ഉരുളിയും ഒന്ന് അതിൻ്റെ ഇച്ചിരി അധികം ആയതുകൊണ്ട് ഒന്ന് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. കൗണ്ടർ ടോപ്പൊക്കെ നല്ല ക്ലീനാക്കി വെച്ചതുകൊണ്ടാണ് ഞാൻ ആ സൈഡിൽ വെക്കുന്നത് കേട്ടോ. നിങ്ങളാരും അത് തെറ്റിദ്ധരിക്കരുത്. അപ്പം ലാസ്റ്റ് ആ ഒരു ഭാഗം കൂടെ ഞാൻ കുഴച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ബാക്കിയുള്ളതും കൂടെ നമ്മൾ ഉരുളയാക്കിയിട്ട് എടുക്കുകയാണ്. അപ്പോൾ പൂരിയും മസാലക്കറി അല്ലെങ്കിൽ ചിക്കൻ കറി അല്ലെങ്കിൽ എന്താ പറയുക തക്കാളി ചട്നി, ഇതൊക്കെ കോമ്പിനേഷനായിട്ട് നല്ല ഒരു ടേസ്റ്റുള്ളൊരു സംഭവമാണ്. ഞാനിവിടെ pottato masala നല്ല ഒരു വെറൈറ്റി ആയിട്ടാണ് കാണിക്കുന്നത്. നല്ല ടേസ്റ്റാണ്. നമ്മൾ ഈ ഹോട്ടലിൽ നിന്നെല്ലാം കഴിക്കുന്നില്ലേ ആ ഒരു ടേസ്റ്റ് കിട്ടുന്ന രീതിയിലാണ് ഞാൻ തയ്യാറാക്കി എടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതുകൂടെ ഞാനിതിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ നിങ്ങളെല്ലാവരും. അപ്പം ഇതിൽ വേറെ കാര്യങ്ങളൊന്നുമില്ല. ഇനി നമ്മൾ നേരിട്ട് കുറച്ച് ഗോതമ്പ് മാവ് എടുത്തിട്ടുണ്ട്. അതിലേക്കൊന്ന് മുക്കി കൊടുക്കുക, ഒന്ന് അപ്പുറം ഇപ്പുറം മറിച്ചിട്ട് കൊടുക്കുക, നേരെ പരത്തുക, അത്രയേ ഉള്ളൂ കേട്ടോ. ഞാനതൊന്ന് പരത്തിയെടുക്കുന്നുണ്ട്. നമ്മളിത് പിന്നെ എന്താ പറയുക, ഒരു പാത്രം വെച്ച് റൗണ്ട് ഷേപ്പാക്കി അങ്ങനെയൊന്നും എടുക്കേണ്ട ആവശ്യമില്ല. രണ്ടോട്ടം പരത്തുമ്പം തന്നെ നല്ല ആ ഒരു ഷേപ്പ് തന്നെ കിട്ടും കേട്ടോ. നമ്മൾ ഉരുളയാക്കുന്ന ആ ഉരുളൽ നല്ല റൗണ്ടിൽ തന്നെ ആക്കുകയാണെങ്കിൽ നമുക്ക് പരത്തുമ്പോഴും നല്ല രീതിക്ക് കിട്ടും. അപ്പം ഓരോന്നും ഞാനിങ്ങനെ പരത്തിയെടുക്കുകയാണ്. ഈ ഒരു സൈസിലാണ് കേട്ടോ പരത്തിയെടുത്തിട്ടുള്ളത്. അപ്പം നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും അത്ര നേരിയതുമല്ല എന്നാൽ അത്ര കട്ടിയുമല്ല. അതിൻ്റെ അരുവൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഈ ഒരു രീതിക്ക് എടുത്താൽ മതിയാവും കേട്ടോ. അപ്പോൾ വല്ലപ്പോഴൊക്കെ ഈ എണ്ണക്കടി കഴിക്കാൻ പ്രശ്നമുള്ളവർക്ക് എപ്പോഴൊന്നും ഇതൊന്നും നല്ലതല്ല. പക്ഷേങ്കിൽ നമ്മൾ എപ്പോഴും പുട്ട്, ദോശ, ഇഡ്ഡലി ഇതന്നെ റൗണ്ട് ചെയ്ത് പോകുമ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഒരു പൂരിയൊക്കെ ആക്കി കഴിക്കുമ്പോൾ ഒരു ടേസ്റ്റ് തന്നെയാണ് അല്ലേ. പൂരിയൊക്കെ എല്ലാവർക്കും ഇഷ്ടമുള്ള സംഭവമാണ്. എന്നും പറഞ്ഞുകൊണ്ട് നമുക്ക് ദിവസം കഴിക്കാനും പറ്റത്തില്ല. ഈ വെളിച്ചെണ്ണയിലൊക്കെ ആക്കി എടുക്കുന്നതുകൊണ്ട് വെളിച്ചെണ്ണക്കാണെങ്കിൽ നല്ല പൈസയുണ്ട്. അപ്പോൾ ദിവസവും നമുക്കിതൊന്നും കഴിക്കാൻ പറ്റത്തില്ല. പക്ഷേ നമ്മൾ ഉണ്ടാക്കുന്ന ദിവസം ഇതുപോലെ ഒന്ന് ആക്കി നോക്കുക. അതിൻ്റെ പൊട്ടറ്റോ മസാലയൊക്കെ ആക്കി നോക്കുക. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും കേട്ടോ. അപ്പം ഞാൻ അതിൻ്റെ ഇടയെല്ലാം പരത്തി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പെട്ടെന്ന് വെളിച്ചെണ്ണയിലിട്ട് എടുക്കാം. അപ്പം നന്നായിട്ട് ചൂടായോന്ന് അറിയാൻ വേണ്ടി അതിൻ്റെ ഒരു കഷ്ണം അതിലിട്ട് നോക്കിയാൽ നിങ്ങൾക്ക് അത് നല്ല പൊന്തിയ രീതിയിൽ വരും കേട്ടോ. ഇപ്പം നമ്മുടെ poori നല്ല രീതിക്ക് നല്ല ബോൾ പോലെ പൊന്തി വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. ഞാൻ ഈ മാവ് കുഴച്ചിട്ട് റെസ്റ്റ് ചെയ്യാനും കാര്യങ്ങളൊന്നും വെച്ചിട്ടില്ല. മാവ് കുഴച്ച പാടെ തന്നെ കട്ട് ചെയ്ത് പരത്തി അപ്പോൾ തന്നെ വെളിച്ചെണ്ണയിലിട്ട് എടുക്കുകയാണ്. നമ്മൾ കഴിക്കാൻ നേരത്ത് വേണം കേട്ടോ നമ്മൾ poori ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. poori ഉണ്ടാക്കി വെച്ചിട്ട് ഒത്തിരി നേരം കഴിഞ്ഞ് കഴിക്കുമ്പോൾ അതിൻ്റെ ആ ഒരു ടേസ്റ്റും കാര്യങ്ങളൊക്കെ പോവും. അപ്പം ഇങ്ങനെയൊന്ന് ഉണ്ടാക്കി നോക്കുക. poori ഒരിക്കലും ഫ്ലോപ്പായി പോകത്തില്ല. നല്ല കറക്റ്റായിട്ട് തന്നെ കിട്ടും. എല്ലാ ഇതും നല്ല ബോള് പോലെ തന്നെ ഉരുണ്ട് ഉരുണ്ട് വെളിച്ചെണ്ണയിൽ കിടന്നിങ്ങനെ വരുന്നുണ്ട്. അങ്ങനെ ഒന്നും ഫ്ലോപ്പായി പോയിട്ടൊന്നുമില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ 2-3 എണ്ണം ഇതിൽ ചെയ്ത് കാണിക്കുന്നുണ്ട്. അങ്ങനെ ഒരെണ്ണം പോലും അങ്ങനെ ഫ്ലോപ്പായിട്ടില്ല. എല്ലാം നല്ല രീതിക്ക് തന്നെ കിട്ടിയിട്ടുണ്ട്.
അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും കേട്ടോ. നിങ്ങൾക്കത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും ഇതിൽ വേറെ ബേക്കിംഗ് സോഡ കാര്യങ്ങളൊന്നും നമ്മൾ ചേർക്കുന്നില്ല. അതൊന്നും ചേർത്ത് കഴിക്കുന്നതൊന്നും അത്ര നല്ലതുമല്ല. ബോൾ പോലെ പൊന്തി വരണമെന്ന് കരുതി നമ്മൾ ബേക്കിംഗ് അതൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. സോഡയും കാര്യങ്ങളും അതൊന്നും ചേർക്കേണ്ട ആവശ്യമൊന്നുമില്ല. അല്ലാതെ തന്നെ നല്ല രീതിക്ക് കിട്ടും കേട്ടോ. പിന്നെ ചില ഇതിലൊക്കെ കണ്ടിട്ടുണ്ട് വെളിച്ചെണ്ണയിൽ ഒരു പാത്രമൊക്കെ വെച്ചിട്ട് അതിലൊഴിച്ച് മാവൊഴിച്ച് അങ്ങനെയൊക്കെ ചെയ്യുന്നവരുണ്ട്. അങ്ങനെയൊന്നും മെനക്കെടേണ്ട ആവശ്യമില്ല. ഇത് നമ്മൾ സാധാരണ ചപ്പാത്തിക്ക് തയ്യാറാക്കിയെടുക്കുന്ന പോലെ തന്നെ പെട്ടെന്ന് കുഴച്ച് അപ്പാടെ തന്നെ പരത്തിയെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പം ഞാനും അതുപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ട് കേട്ടോ. പക്ഷേങ്കിൽ എനിക്ക് ഒന്ന് രണ്ട് തവണ ആദ്യമൊക്കെ ഉണ്ടാക്കുമ്പോൾ അത് ഫ്ലോപ്പായി പോയിട്ടുണ്ട്. പിന്നെ എനിക്ക് ഉണ്ടാക്കിയപ്പോഴും അത് അതുപോലെ വെളിച്ചെണ്ണയിൽ പാത്രമൊക്കെ ഇട്ട് വെച്ചിട്ടും നല്ല രീതിക്കൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. പക്ഷെ ഞാൻ അതിനൊന്നും മെനക്കെടാറില്ല. ഞാനെപ്പോഴും ഇതുപോലെ തന്നെയാണ് ഉണ്ടാക്കി നോക്കാറുള്ളത്. അപ്പം നമുക്ക് ഏതാണ് സിമ്പിളായിട്ട് തോന്നുന്നത് അതുപോലെ തയ്യാറാക്കുക, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഒക്കെ തയ്യാറായിട്ടുണ്ട്. കണ്ടില്ലേ, നമ്മളെ poori നല്ല ബോൾ പോലെ എല്ലാം കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിൽ വേണ്ടുന്ന മസാല, pottato masala യാണ് ഇനി വേണ്ടുന്നത്. നമുക്ക് അതൊന്ന് പെട്ടെന്ന് നോക്കാം കേട്ടോ. ഞാൻ അപ്പം അതിനായിട്ടൊരു പാൻ വെച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ നമ്മൾ കടുക് പൊട്ടിക്കുക ഒക്കെ ഞാൻ പെട്ടെന്ന് പറഞ്ഞു പോകുന്നുണ്ട് കേട്ടോ. കായ്മുളക് നമ്മളൊരു മൂന്നാലെണ്ണം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് വഴറ്റി വരിക. ഇനി അതിലേക്ക് കുറച്ച് കടലപ്പരിപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. കടലപ്പരിപ്പൊക്കെ ഇടുമ്പോൾ നല്ല ടേസ്റ്റാണ്. അതുപോലെ തന്നെ നമ്മളതിൽ കുറച്ച് ഉഴുന്ന് പരിപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ടീസ്പൂണോളം ഉഴുന്ന് പരിപ്പ് നമ്മൾ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതൊന്ന് മിക്സ് ആയ ശേഷം ഉഴുന്ന് പരിപ്പ് ചേർത്ത് കൊടുക്കുക. അതും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ചെറിയ തീയിൽ ചെയ്തെടുക്കണം കേട്ടോ, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. നമ്മുടെ അതിൻ്റെ ഒരു പച്ചമണം മാറുന്നത് വരെ മാത്രം ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഞാനത് മുഴുവനായിട്ട് അതിൽ കഴുകിയെടുത്തതുകൊണ്ട് അതിൽ കുറച്ച് പറ്റിപ്പിടിച്ചു. അപ്പോൾ കംപ്ലീറ്റ് ഞാനതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത ശേഷം ഒരു മീഡിയം സൈസിലുള്ള ഉള്ളി, ഒരു ചെറിയ ഉള്ളി തന്നെയാണ് കേട്ടോ, അത് നേരിയ രീതിയിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതുകൂടി നമ്മളൊന്ന് ഇട്ടിട്ട് ഒന്ന് വഴറ്റിയെടുക്കുക. നല്ല ബ്രൗൺ കളർ ആവുന്നവരെ വഴറ്റേണ്ട ആവശ്യമൊന്നുമില്ല. ഒന്ന് ആ ഉള്ളിയുടെ ആ ഒരു ഇതൊക്കെ മാറുന്നത് വരെ മാത്രം ഒന്ന് ജസ്റ്റ് വഴറ്റിയാൽ മതി. കുറച്ച് കറിവേപ്പിലയും കൂടെ നല്ല ഇട്ടിട്ടുണ്ട്. അപ്പം കുറച്ചധികം കറിവേപ്പില എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കറി കാണാൻ നല്ല ഭംഗിയുണ്ടാവും. അതുകൊണ്ട് കറിവേപ്പില ഉള്ളവരാണെങ്കിൽ കുറച്ചധികം തന്നെ ഇട്ടോളൂ. ഇനി അതിലേക്ക് നമ്മൾ അതിൻ്റെ ഇടയ്ക്ക് കറണ്ട് പോയും വന്നും പോയും വന്നും ഇരിക്കുകയാണ് കേട്ടോ. അതാണ് ലൈറ്റ് ഇങ്ങനെ വ്യത്യാസം വന്നുകൊണ്ടിരിക്കുന്നത്. ഇനി അതിലേക്ക് കുറച്ച് ഇഞ്ചി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി അരിഞ്ഞിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ രണ്ട് ചെറിയ പച്ചമുളക് കേട്ടോ. എരിവ് ഇഷ്ടമുള്ളവരാണെങ്കിൽ ഒരു മൂന്നൊക്കെ ഇടാം. രണ്ട് ചെറിയ പച്ചമുളക്, നമുക്ക് അധികം എരിവ് ഇഷ്ടമല്ല, അതുകൊണ്ട് അത്രേ ഇട്ടിട്ടുള്ളൂ. ഇനി നന്നായിട്ട് അതൊന്ന് മിക്സ് ചെയ്ത ശേഷം അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടെടുക്കുക. ഇനി ഇതിലേക്ക് ഒരു കാര്യം കൂടെ നമ്മൾ ചേർക്കാറുണ്ട്. അതാണ് ഇതിൻ്റെ ഒരു കറിയുടെ ഒരു ടേസ്റ്റ് എന്ന് പറയുന്നത് അതാണ്. ഇതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എല്ലാം കൂടി ഒന്ന് യോജിച്ച് വരട്ടെ. ഇനി അതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് കടലമാവുണ്ടല്ലോ, കടലമാവ് അതിൻ്റെ പൊടി കുറച്ചൊരു സ്പൂണോളം എടുത്തിട്ട് അതിൽ കുറച്ച് പച്ചവെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അതിനുശേഷം നമ്മൾ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. എന്നിട്ട് അതിൻ്റെ ആ ഒരു പച്ചമണമൊക്കെ മാറുന്നത് വരെ വീണ്ടും നമ്മളത് ഇളക്കുകയാണ്. ഇതാണ് ഇതിൻ്റെ ഒരു ടേസ്റ്റിൻ്റെ ഒരു രഹസ്യം എന്ന് പറയുന്നത് ഈ ഒരു കൂട്ടാണ് കേട്ടോ. കടലപ്പരിപ്പും ഉഴുന്ന് പരിപ്പും പിന്നെ നമ്മൾ കടലമാവും കൂടെ ചേർക്കുന്നുണ്ട്. അതൊരു കറി നല്ലൊരു തിക്കായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇനി നമ്മളൊരു 2 വലിയ ഉരുളക്കിഴങ്ങ് നമ്മൾ വേവിച്ചിട്ട് എടുത്തിട്ടുണ്ട്. അധികം ഉടച്ചെടുക്കരുത്, ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി കിട്ടുന്ന രീതിയിൽ ഒന്ന് സ്പൂൺ വെച്ചിട്ടൊന്ന് കുത്തി കുത്തി കൊടുത്തു കഴിഞ്ഞാൽ കട്ട് ചെയ്തിട്ട് കിട്ടും. അല്ലാതെ നമ്മൾ ഒരു തവിയൊന്നും വെച്ചിട്ട് ഉടച്ചിട്ട് എടുക്കരുത് കേട്ടോ. അപ്പം പിന്നെ കറി കാണാൻ ആകപ്പാടെ ഇതായിപ്പോവും. ഇങ്ങനെ കഷ്ണങ്ങൾ അതിൽ കാണണം, അപ്പോഴേ അതിൻ്റെ ഒരു ഭംഗിയും ടേസ്റ്റും ഒക്കെ ഉള്ളൂ കേട്ടോ. അപ്പം അതുപോലെ തന്നെ നമ്മൾ ഉരുളക്കിഴങ്ങ് വേവിച്ച വെള്ളം ഉണ്ടല്ലോ, അതും നമ്മൾ കളയുന്നില്ല, നമ്മൾ അതേ വെള്ളം തന്നെയാണ് എടുക്കുന്നത്. ഇപ്പോൾ ഒരു കപ്പോളം വെള്ളം എടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് നന്നായിട്ടൊന്ന് കുറുകി വരണം. ഉരുളക്കിഴങ്ങ് ഉപ്പിട്ടിട്ടാണ് വേവിച്ചെടുത്തത് കേട്ടോ. അതുകൊണ്ട് കറിയിലേക്ക് ഞാൻ ലാസ്റ്റോട്ടേ ചേർക്കുന്നുള്ളൂ ഉപ്പ്. അപ്പോൾ ഈ ഒരു സമയമാകുമ്പോൾ ഞാൻ ഉപ്പ് ചേർക്കുന്നത് കേട്ടോ. കുറച്ച് ഉപ്പ് മാത്രമേ ചേർത്തിട്ടുള്ളൂ, കാരണം കഷ്ണത്തിൽ നമ്മൾ ഓൾറെഡി ഉപ്പിട്ടിട്ടാണ് വേവിച്ചത് കേട്ടോ. അപ്പോൾ അതൊന്ന് എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. അതാണ് ഞാൻ സ്റ്റാർട്ടിങ്ങിൽ ഉപ്പ് ഇടാതിരുന്നത് കേട്ടോ. നമ്മൾ വെള്ളം കൂടി ഒഴിച്ചിട്ടൊന്ന് മിക്സായ ശേഷം ഉപ്പിടാന്ന് വെച്ചിട്ടാണ്. നന്നായിട്ടൊന്ന് തിളച്ച് വരുന്നുണ്ട്. ഇപ്പം തന്നെ കറി കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ടല്ലേ. അപ്പം ഈ ഒരു അധികം കട്ടിയാക്കിയിട്ട് എടുക്കരുത്, അപ്പം പിന്നെ നമ്മളതിൻ്റെ ചൂടൊക്കെ പോകും, പിന്നെയും കട്ടിയായി പോകും. അപ്പം ഏകദേശം നമ്മുടെ കറി ഒന്ന് കുറുകി വരുന്നുണ്ട്. അപ്പം ഞാൻ പറയാം, കണ്ടില്ലേ കഷ്ണങ്ങളൊക്കെ അതേപോലെ കിടക്കുമ്പോഴാണ് നല്ലൊരു ഭംഗി കേട്ടോ. അപ്പം ഈ ഒരു പാകമാകുമ്പോൾ നമുക്ക് ഇറക്കി വെക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ പിന്നെ അതങ്ങനെ ഇറക്കി വെക്കുമ്പോൾ അതിൻ്റെ അകത്ത് കുറച്ചുകൂടെ ഇരുന്നിട്ട് കറിയൊന്ന് പാകത്തിനുള്ള ഒരു കണ്ടില്ലേ ഈ ഒരു രൂപത്തിലേക്ക് മാറിക്കിട്ടും കേട്ടോ. അപ്പം ഇത്രയും തിക്ക് മാത്രം ആവശ്യമായിട്ട് വരുന്നുള്ളൂ. ഇനി നമുക്കതൊരു പാത്രത്തിലേക്ക് മാറ്റാം കേട്ടോ. അപ്പം കാണാൻ തന്നെ നല്ല ഇതുണ്ട്, അതുപോലെ തന്നെ കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇത് നമ്മൾ ഉണ്ടാക്കുന്നത് വൈകുന്നേരമാണ് കേട്ടോ. രാത്രിത്തേക്കാണ് പൂരിയും pottato masala ഉണ്ടാക്കുന്നത്. ഇന്ന് വേറൊരു പരിപാടിയൊക്കെ ഉള്ളതുകൊണ്ട് വേറെ ഒന്നും ആക്കിയില്ല, നേരിട്ട് പോവുമായിരുന്നു. അപ്പോൾ വന്ന പാടെയുള്ള പരിപാടിയാണ്. അപ്പം ഞാൻ കരുതി എന്നാൽ പിന്നെ നമുക്കതൊരു വീഡിയോ ആക്കിയിട്ട് എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്തേക്കാം അങ്ങനെ വിചാരിച്ചു. അപ്പം ഇതാണ് നമ്മുടെ കറി ലാസ്റ്റ് ഈ ഒരു ലുക്കിലാണുള്ളത്. അപ്പം വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു പൊട്ടറ്റോ മസാലയാണ്. വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ഇനി ഞാൻ ആ poori ഒന്ന് കട്ട് ചെയ്ത് കാണിക്കാം. അതൊന്ന് പ്രസ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും നല്ല ക്രിസ്പി ആയിട്ട് നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. കണ്ടില്ലേ, അതിൻ്റെ ഉള്ളിലത്തെ ലെയറൊക്കെ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. നമ്മൾ സാധാരണ കുഴക്കുന്ന പോലെ തന്നെ കുഴച്ച് അപ്പാട് തന്നെ നമ്മൾ എന്താ റെസ്റ്റ് ചെയ്യാനൊന്നും വെച്ചിട്ടില്ല. അപ്പാട് തന്നെ നമ്മൾ ഉരുട്ടി പരത്തി ഫ്രൈ ചെയ്തു അല്ലേ. അങ്ങനെയാണ് നമ്മൾ നമുക്ക് എല്ലായ്പ്പോഴൊന്നും മാവ് റെസ്റ്റ് ചെയ്യാനൊന്നും ചിലപ്പോൾ സമയം ഉണ്ടാവില്ല. ചിലപ്പോൾ നമ്മൾ രാവിലെ നേരം വൈകിട്ടൊക്കെ എണീക്കുന്നുണ്ടെങ്കിൽ നമുക്ക് മാവൊന്ന് റെസ്റ്റ് ചെയ്ത് വെക്കാനുള്ള സമയമൊന്നും ഉണ്ടാവത്തില്ല. ആ ഒരു സമയത്തൊക്കെ നമുക്ക് എളുപ്പത്തിൽ ഇങ്ങനെയൊക്കെ തയ്യാറാക്കി എടുക്കാം അല്ലേ.
അപ്പം അതിൻ്റെ ആ ഒരു പൂരിയുടെ ആ ഒരു നല്ല ക്രിസ്പി ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ഗോതമ്പിൻ്റെ കൂടെ നമ്മൾ ഇച്ചിരി മൈദയും റവയൊക്കെ ചേർത്തിട്ട് നമ്മൾ കുഴച്ചെടുത്തത് കൊണ്ട് നല്ല ക്രിസ്പി ആയിട്ടും ഇരിക്കും. അപ്പം ഇതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കണ്ട് സപ്പോർട്ട് ചെയ്തേക്കണേ. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും കൂടി അയച്ച് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ.